Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ 2025-ലെ ഫിസിയോളജി അഥവാ മെഡിസിന്റെ Nobel prize കിട്ടിയവരുടെ പേരാണ് കോഡിലൂടെ പഠിക്കുന്നത്. അപ്പോൾ 2025-ലെ ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ നമ്മൾ കോഡിലൂടെ ഇട്ടിരുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കമന്റ് കേട്ടു, കാണാത്തവരതും കൂടെ കാണുക. അപ്പൊ ഇന്ന് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ PSCക്ക് ഇവരുടെ പേര് മാത്രമൊന്നുമല്ല, അവരെന്താണ് കണ്ടുപിടിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അത് രണ്ടും പഠിച്ചിരിക്കണം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനാണ് അഥവാ പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് ഇതിനെ പറ്റിയിട്ടുള്ള പഠനത്തിനാണ് ഇവർക്ക് മൂന്ന് പേർക്കും Nobel prize കിട്ടിയത്. അവരുടെ പേരൊന്ന് വായിച്ചിട്ട് നമുക്ക് കോഡിലേക്ക് പോവാം. Mary E. Brunkow, മലയാളത്തിൽ എഴുതിയേക്കുന്നത് നോക്കുക, അതാണ് കോഡിന് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ Fred Ramsdell, പിന്നെ Shimon Sakaguchi. ഇവർ രണ്ടും USA ആണ്. ഇദ്ദേഹം ഗുച്ചി എന്നൊക്കെ കേൾക്കുമ്പോൾ എവിടെ ആയിരിക്കും? ജപ്പാനാണ്. കിട്ടിയല്ലോ. പിന്നെ ഈ ഒരു നോബൽ പ്രൈസുമായിട്ട് എൻ്റെ ലൈഫിനൊരു അഭേദ്യമായ ഒരു ബന്ധമുണ്ട് കേട്ടോ. അതായത് ഇവരെന്താണ് കണ്ടുപിടിച്ചതെന്ന് ഞാൻ എൻ്റെ കാര്യം വെച്ചിട്ട് നിങ്ങൾക്ക് പറയാം, പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്താണെന്ന് അറിയാവോ? നമ്മുടെ ശരീരത്തിലേക്ക് പുറത്തുനിന്ന് ഒരു ആന്റിജൻ അഥവാ ഒരു വിഷവസ്തു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരം അവനെ ഓടിക്കണം. അവനെ ഓടിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനത്തിന്റെ പേരെന്താണ്? ആന്റിബോഡി. അപ്പൊ ഒരു ആന്റിജൻ വരുന്നു, നമ്മുടെ ശരീരം ആന്റിബോഡി എറിയുന്നു, അവനെ ഓടിക്കുന്നു, അല്ലെ? ആന്റിബോഡി തോറ്റു പോകുമ്പോഴാണ് അവൻ വന്ന് നമുക്ക് അസുഖം ഉണ്ടാക്കുന്നത്. എന്നാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർക്ക്, എനിക്കുണ്ട്, ഉള്ളവർക്ക് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ചുമ്മാ കയറി അങ്ങ് നമ്മുടെ ശരീരത്തിൽ ചുമ്മാ അങ്ങോട്ട് ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്തിട്ട് ശരീരം സ്വന്തമായിട്ട് അങ്ങ് ആന്റിബോഡി വെറുതെ അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് ആ ആന്റിബോഡി പോയി നമ്മുടെ പല പല ഓർഗൻസിനെ പോയി നശിപ്പിച്ച് കളയും. അപ്പൊ അങ്ങനെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വന്നവർക്ക് പല അസുഖങ്ങൾ വരുന്നത്. പിന്നെ എൻ്റെ ഒരു ഭാഗ്യത്തിന്, പിന്നെ നിങ്ങൾക്ക് എന്നോടുള്ള ഒരു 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 പോസിറ്റീവ് വൈബൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം എനിക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വന്നിട്ട് ഒരു 5-8 കൊല്ലമായി. പക്ഷേ ഇതുവരെ നമുക്ക് യാതൊരു കുഴപ്പങ്ങളും വന്നിട്ടില്ല. ഒരു പാവ ആന്റിബോഡിയാണ് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ കിട്ടിയിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ ഇതിനൊരു പോംവഴി കിട്ടിയിരുന്നെങ്കിൽ, പോംവഴി കണ്ടുപിടിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ അധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമെന്ന വണ്ണം എന്തുണ്ടായി? ഇവര് രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി, അതായത് ആന്റിബോഡി പ്രൊഡക്ഷൻ, ഓട്ടോഇമ്യൂൺ ഡിസീസ് ഉണ്ടാക്കുന്നതിനെ ഓവർകം ചെയ്യത്തക്ക ഒരു സംവിധാനം കണ്ടെത്തി. അതിന്റെ പേരെന്താണെന്നറിയാവോ? Peripheral immune tolerance. അപ്പൊ ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എൻ്റെ ശരീരം അതിനെ ടോളറേറ്റ് ചെയ്യാൻ, അതിനെ മറികടക്കാൻ പാകത്തിനുള്ള ഒരു പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ പറ്റി ഇവര് പഠനം നടത്തി. അതിന്റെ സംഭാവനയ്ക്കായിട്ടാണ് ഇവർക്ക് നോബൽ കിട്ടിയത്. അപ്പൊ ഈ നോബലുമായിട്ട് എനിക്ക് ബന്ധമില്ലേ? എനിക്കൊരു ശുഭപ്രതീക്ഷയല്ലേ ഇവർ കൊണ്ട് തന്നത്? അപ്പോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഇവർ കണ്ടെത്തിയെന്നൊരു കാര്യം മനസ്സിലായല്ലോ, ക്ലിയർ ആയി കാണുമല്ലോ. ഓക്കെ, നിങ്ങൾ മറക്കില്ല, എൻ്റെ ഇത് വെച്ച് നിങ്ങൾക്ക് ഇനി ഓർമ്മ കിട്ടും. അപ്പോ ഇവരുടെ പേര് നമുക്കൊന്ന് കോഡിടാം. ഇവരുടെ പേര് വെച്ചിട്ട് ഇങ്ങേരുടെ പേര് വായിക്കുമ്പോൾ തന്നെ ഈ ഫ്രൈഡ് റാംസൽ എന്നൊക്കെ പറയുമ്പോൾ നോർമലി എൻ്റെ മനസ്സിലേക്ക് ഫ്രൈഡ് റൈസ് ആണ് ഓർമ്മ വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർ നന്നായിട്ട് ഫുഡൊക്കെ, അപ്പൊ എനിക്ക് കുറെ ഫുഡ് കൺട്രോൾ ഉണ്ട്, അപ്പൊ നന്നായിട്ട് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് നല്ലൊരു ജീവിതം നയിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നോർമലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇപ്പോൾ അങ്ങനൊന്നും അല്ല, ചുമ്മാ റഫ് ലൈഫ് ആണെങ്കിൽ എന്ത് ചെയ്യും, ഈ ഉണ്ടായിരിക്കുന്ന ആന്റിബോഡി നമ്മളെ കയറി അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഇവരുടെ പേര് ആ സെയിം ഒരു മീനിങ് വെച്ച് തന്നെയാണ് ഞാൻ കോഡിട്ടത്. ഇവരെന്ത് ചെയ്യും, ഇവര് ഫുഡൊന്നും കൺട്രോൾ ചെയ്യത്തില്ല, വലിച്ചു വാരി വയറ്റിലേക്ക് എന്തിടലാണ്, ഫ്രൈഡ് റൈസ് ഇടലാണ്. പേര് വായിച്ചു നോക്കിയേ, ഫ്രൈഡ് റാംസ്ഡെൽ അല്ലെ. ഇങ്ങനെ ഇവരെപ്പോഴും എന്താ ഈ വയറ്റിലേക്ക് ഈ ഫ്രൈഡ് റൈസ് ഇടലാണ്. അപ്പൊ ഫ്രൈഡ് റൈസ് ഇടലിൽ നിന്ന് Fred Ramsdell, fried rice വയറ്റിലേക്ക് ഇടൽ. അങ്ങനെ ഇവർക്ക് എന്ത് പറ്റി, ഈ മേരിക്കാണെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്യാതെ ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഇട്ടതുകൊണ്ട് എന്ത് പറ്റി, ബ്രോങ്കൈറ്റിസ് വന്നു. പേര് നോക്കിക്കേ, മേരി ബ്രോങ്കോ. മേരി എപ്പോഴും അതിങ്ങനെ ചുമച്ച് ഈ ബ്രോങ്കൈറ്റിസും പിടിച്ചിങ്ങനെ നടക്കുക, ഓട്ടോ ഇമ്മ്യൂൺ പണി കൊടുത്തു. അടുത്ത മോനാണെങ്കിലോ, മേരിയുടെ മോൻ, മേരി എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കൊരു മോൻ ഓർമ്മ വരുമല്ലോ, മേരിയും മോനും അങ്ങനെ ഓർക്കാം. അപ്പോ ഈ ഷിമോൻ എന്താണ് പറ്റിയത്, ഷിമോൻ സാഗാഗൂച്ചി. ഷിമോൻ ആണെങ്കിൽ സാഗാഗൂച്ചി, ഈ സാഗ നമുക്ക് ശാകാറായി എന്നുള്ള രീതിയിൽ ഓർക്കാം, ശാകാഗൂച്ചി. അപ്പോ ഈ കോച്ചിപ്പിടുത്തമൊക്കെ വന്ന് ശാകാറായി. ആര്? ഷിമോൻ. അപ്പൊ ഷിമോൻ കോച്ചിപ്പിടുത്തം വന്ന് ചാകാറായി. മേരി ആണെങ്കിൽ ബ്രോങ്കൈറ്റിസും പിടിച്ചു. എന്തുകൊണ്ട്? ഈ വയറ്റിലേക്ക് ഫ്രൈഡ് റൈസ് ഇടലുമുണ്ട്. അപ്പൊ Fred Ramsdell, Mary Brunkow, Shimon Sakaguchi, മൂന്ന് പേരുടെ പേര് പഠിച്ചു. അപ്പൊ നമ്മൾ ശരീരത്തിൽ വരുന്ന രോഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ പഠിച്ചത് കൊണ്ട് എന്തിന്റെ Nobel prize ആണിതെന്ന് ഓർക്കാം, ഫിസിയോളജി അഥവാ മെഡിസിന്റെ Nobel prize ആണെന്ന് ഓർത്തൂടെ? ക്ലിയർ ആയി കാണുമല്ലോ അല്ലെ? അപ്പോ ഇത്രേ ഉള്ളൂ മെഡിസിന്റെ 2025 Nobel prize. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം അറിയിക്കണം, എൻ്റെ കോഡുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. അതുപോലൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ ബുക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നോബൽ പ്രൈസിന്റെ ക്ലാസ് ഇട്ടപ്പോൾ അത് അത്യാവശ്യം പേര് കണ്ടു. അപ്പോൾ അങ്ങനെ കുറേ പേര് ഈ ബുക്കിനെ പറ്റി ഇപ്പോഴാണ് അറിഞ്ഞത്, ബുക്ക് വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ ക്ലാസ്സിലും കൂടെ ഒന്ന് പറഞ്ഞേക്കാം.
അതായത് നമ്മളുടെ ഈ ബുക്കിൽ PSCയുടെ സിലബസ് പ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. PSCയുടെ സിലബസ് പ്രകാരം മലയാളത്തിന്റെ 13 സെക്ഷൻ, പിന്നെ PSC സിലബസിൽ പറയാത്തതൊക്കെ ഇടയ്ക്ക് കയറി ചോദിക്കുന്ന കാര്യം അറിയാലോ, അതുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ SCERT പഴയതും പുതിയതും പ്രധാനപ്പെട്ടതും മാർക്ക് ചെയ്തിട്ടുണ്ട്, പഠിച്ചിരിക്കേണ്ടതെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുണ്ട്. 2000-ലധികം മുൻകാല ചോദ്യങ്ങൾ ഈ 2025 ഓഗസ്റ്റ് വരെയുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കോംബോ ഓഫറുണ്ട്. പിന്നെ മലയാളം കിടന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് എൻ്റെ ഒരു ടീച്ചിങ് സ്റ്റൈലും ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് Friendly PSC app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പെയ്ഡ് ബാച്ചിൽ ചേരാവുന്നതാണ്. അതിൽ നല്ല കിടിലനായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. കൂടാതെ നല്ല നല്ല കോഡുകളുണ്ട്. ക്ലാസ് കേട്ടിരുന്നാൽ മതി, മറക്കാത്ത രീതിയിലെ കോഡുകളുണ്ട്. മലയാളത്തിന് കടന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.